നമസ്കാരം. 2 വയസ്സുള്ള കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊല്ലുന്നു. 4 പേരെ കൊല്ലാൻ വേണ്ടി ഒരാൾ ഓടിച്ചെന്ന് കൊല്ലുന്നു. അതിൽ 3 പേരെ കിട്ടുന്നു. അവരുടെ വണ്ടി എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുന്നു. പോലീസിൻ്റെ തെളിവെടുപ്പിനിടയിൽ നിന്നെ കൂടെ ഞാൻ കാച്ചു എന്ന് പറയുന്നു. എന്ന് വേണ്ട സർവത്ര പ്രശ്നമാണ് കേരളത്തിൽ. കേരളമെന്ന് പറഞ്ഞൊരു പ്രശ്നബാധിത പ്രദേശമാണെന്ന് തോന്നുന്നു. മെഡിക്കൽ വിദ്യാർത്ഥി അച്ഛനെ തലക്കടിച്ചു കൊല്ലുന്നു. പിന്നെയോ സ്വന്തം സഹപാഠിയെ ബസ്സിനുള്ളിൽ വെച്ച് കുത്തിക്കൊല്ലുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ വീർപ്പുമുട്ടുകയാണ്. സത്യത്തിൽ നമ്മൾ വീർപ്പുമുട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഈ സമൂഹം നല്ലപോലെ പോകണമെന്നും ഈ സമൂഹത്തിൽ നമുക്ക് സുഖപരമായി നമുക്കും നമ്മുടെ സന്തതി പരമ്പരയ്ക്കും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ വീർപ്പുമുട്ടിയാണ് മുമ്പോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, വെള്ളറട, തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട എന്ന് പറയുന്ന സ്ഥലത്ത് കിളിയൂർ എന്ന ഗ്രാമപ്രദേശത്തിൽ ജോസ് എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹത്തിനൊരു മകനുണ്ടായിരുന്നു ആദ്യം. ആ കുട്ടി അവൻ്റെ 8-ഓ 9 വയസ്സുള്ളപ്പോൾ മരിച്ചു. അതിനുശേഷം മറ്റൊരു മകൻ ജനിക്കുന്നു. പിന്നൊരു മകളാണുള്ളത്. ഒരു മകൻ മരിച്ചതിന് ശേഷമുണ്ടായ മകൻ എന്ന രീതിയിൽ മകനോട് യാതൊന്നും എതിർത്തു പറയാതെ സ്നേഹത്തോടുകൂടി സ്നേഹസമ്പന്നനായ മാതാപിതാക്കൾ അവനെ വളർത്തിക്കൊണ്ടുവരുന്നു. അവൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കുന്നു. അതിനുശേഷം കോവിഡിന് തൊട്ടുമുമ്പ് അവനെ ചൈനയിലേക്ക് വിടുന്നു MBBSന് വേണ്ടി. നമുക്കറിയാം, ചൈനയിലാണ് കോവിഡ് ആരംഭിച്ചത്. അത് ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു. അതിന് ആ സമയത്ത് വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി. ഈ പറയുന്ന പ്രജിത്ത് എന്ന് പറയുന്ന 28 വയസ്സുകാരൻ നാട്ടിലെത്തുന്നു. ഇപ്പോഴാണ് 28 വയസ്സ്. അവരുടെ വിദ്യാഭ്യാസമൊക്കെ മുറിഞ്ഞതിന് ശേഷം ഇവിടെ തുടർന്ന് പഠിക്കാൻ സാധിക്കാതെ വരികയും അതിനുശേഷം അദ്ദേഹത്തിലെ കലാകാരൻ എഴുന്നേൽക്കുകയും അദ്ദേഹം എറണാകുളത്തും മറ്റ് സ്ഥലങ്ങളിലൊക്കെയായിട്ട് സിനിമ മോഹവുമായി അവ പഠിക്കുവാൻ വേണ്ടി, സിനിമയുമായി വിവിധ കാര്യങ്ങൾ പഠിക്കുവാൻ വേണ്ടി പോയി. അങ്ങനെ കുറച്ചുനാൾ അവതൊക്കെ കഴിച്ച് അച്ഛൻ്റെ കുറേ കാശും തീർത്തിട്ട് തിരിച്ച് വീണ്ടും വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം സദാസമയം റൂം അടച്ചിട്ടിട്ട് അതിനകത്തു നിന്നും എന്തൊക്കെയോ ശബ്ദത്തിൽ പ്രാർത്ഥനയാണോ അഹങ്കാരത്തോടുകൂടിയുള്ള മൂളലാണോ മുരളലാണോ എന്താണെന്നറിയില്ല. എന്തായിരുന്നാലും മറ്റ് കർമ്മങ്ങൾ എന്തൊക്കെയോ നടത്തിക്കൊണ്ടിരുന്നു. പല തരത്തിലുള്ള വളയങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഈ വളയങ്ങൾക്ക് ഓരോ വളയത്തിൻ്റെയും അറ്റത്തുണ്ടാകുന്ന മുത്തുകൾക്കൊക്കെ തന്നെ ഓരോ മനുഷ്യജീവനുമായി ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധത്തിൽപ്പെട്ടതായിരുന്നു അവൻ്റെ അച്ഛൻ. എന്നുവെച്ചാൽ അവൻ ലിസ്റ്റ് ചെയ്തിരുന്ന ഒരാളിൽ ഒരാളായിരുന്നു ജോസ് എന്ന് പറയുന്ന അവൻ്റെ അച്ഛൻ. അങ്ങനെ അച്ഛനെ ആദ്യം തലക്കടിക്കുന്നു. തലക്കടിച്ചിട്ടും അച്ഛൻ മരിച്ചില്ല എന്ന് കണ്ട് കഴുത്തറുത്ത് മാറ്റുന്നു. ഇതെല്ലാം സ്വന്തം അമ്മയുടെ മുമ്പിൽ വെച്ചാണ്. അതിനുശേഷം അമ്മയെ എടുത്തോളാം എന്ന് പറയുന്നു.
അവനെ പോലീസ് പിടിച്ചു. ഇവൻ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമയാണോ എന്ന് ചോദിച്ചാൽ വീട്ടുകാർക്കറിയില്ല. മയക്കുമരുന്നാണ് കഴിക്കുന്നതിൽ മണം വരാത്തതുകൊണ്ട് അത് അറിയാൻ പറ്റില്ല. അത് പരിശോധിക്കാനുള്ള സംവിധാനം നമ്മുടെ പല പോലീസ് സ്റ്റേഷനിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ ചെയ്യുന്നുമില്ല. ഇനിയിപ്പോൾ പോലീസിന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം, അവൻ മാനസിക രോഗിയാണെന്നൊരു പേര് വെച്ച് അവനെ പുറത്തേക്ക് ഇറക്കി വിടാം. അവൻ വന്നു കഴിഞ്ഞാൽ അടുത്ത ആൾക്കാരെ, അവൻ ഉദ്ദേശിച്ച് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെയും അവൻ കൊല്ലും. ഇതെന്താണ് എന്ന് ചോദിച്ചാൽ ഇതിനെ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക്, കുട്ടികളുടെ ഇടയിലേക്ക് എവിടുന്നൊക്കെയോ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കുത്തിവയ്പ്പിക്കപ്പെടുന്നു. പ്രായമുള്ളവർ പോലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ശ്മശാനം വിലയ്ക്ക് മേടിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബ്ലാക്ക് മാജിക്കാരുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അവരും ഡോക്ടറാണെന്നാണ് പറയുന്നത്. ഏത് വിഷയത്തിലാണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അങ്ങനെ ലഹരിയാണോ ബ്ലാക്ക് മാജിക്കാണോ എന്തായിരുന്നാലും സ്വന്തം അച്ഛനെ വകവരുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ യുവതലമുറ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ കലാലയങ്ങളിൽ, ഞാൻ മുൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കലാലയങ്ങളിൽ സ്കൂളുകളിലൊക്കെ തന്നെ ലഹരി വ്യാപിപ്പിക്കുന്നതിന് അവിടുത്തെ യുവജന സംഘടനകളുടെ നേതാക്കന്മാർക്ക് പുറത്തുള്ളവർക്കും അകത്തുള്ളവർക്കും വളരെ ശക്തമായ പങ്കാണുള്ളത്. ഇതൊന്നും പിടിക്കുവാൻ പോലീസ് മെനക്കെടാറില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് വരില്ല, എൻ്റെ മക്കൾക്കുണ്ടാവില്ല എന്ന ധാരണയിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുമ്പോട്ട് പോകുന്നത് എന്ന് തോന്നുന്നു. ലഹരിയുടെ മൊത്ത കച്ചവടം എന്ന് പറയുന്നത് യുവരാഷ്ട്രീയ നേതാക്കന്മാർക്കാണ്. നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള പലരെയും പറ്റി പഠിച്ചറിയാം. ഒരു രൂപ പണി ചെയ്യാതെ, ഒരു അറിയപ്പെടുന്ന ഒരു പണിയും ചെയ്യാതെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപ അവരുണ്ടാക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇതുണ്ടാക്കാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഒരു സാധാരണക്കാരന് സെക്രട്ടേറിയറ്റിൽ പോയി ഒരു കാര്യം സാധിച്ചു കൊടുത്തിട്ട് അതിന് വാങ്ങുന്ന ചെലവായിട്ടോ അല്ലെങ്കിൽ കൈക്കൂലിയായിട്ടോ വാങ്ങുന്ന എമൗണ്ട് എത്രയോ ചെറുതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവരെങ്ങനെയാണ് ഇത്തരം വലിയ മണിമാളിക വിൽക്കുന്നതും ഇത്ര ആഡംബര ജീവിതം നയിക്കുന്നതും നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. അതുകൊണ്ടാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ഇത്തരം വീഡിയോകൾ കാണുവാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കുവാൻ ആൾക്കാർ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ തന്നെ ധാരാളം ഇത്തരം വീഡിയോകൾ വരാറുണ്ട്, ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ പൊതുജനം ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതെനിക്ക് സംഭവിച്ചില്ലല്ലോ, വെള്ളറടയിലാണല്ലോ സംഭവിച്ചത്, അല്ലെ തൃശ്ശൂരാണല്ലോ സംഭവിച്ചത്, അല്ലെ കോഴിക്കോട്ടാണല്ലോ സംഭവിച്ചത് എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഒരാളിൻ്റെ തലച്ചോറിലേക്ക് ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഈ വിഷ സർപ്പം എപ്പോഴെങ്കിലും കയറിപ്പറ്റിയാൽ ജീവിതത്തിൽ അവന് തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. പല ആൾക്കാരും ഇതിനെ പിന്തുടർന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതൊക്കെ പ്രശ്നമായി മുമ്പോട്ട് വരുമ്പോൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം.
സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ടല്ല ആ അച്ഛനെ ആ മകൻ കൊന്നത്. എന്തുകൊണ്ടാണ് പിന്നെ? സ്വാതന്ത്ര്യത്തോടുകൂടി വളർത്തി വന്നു. ഒരു സുപ്രഭാതത്തിൽ തൻ്റെ സമ്പത്തെല്ലാം തന്നെ ഇവൻ നശിപ്പിച്ചു കളയുന്നു. അവൻ സിനിമ പിടിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും പോയി പൈസ കളയുന്നു, ജീവിക്കുന്നില്ല. അവൻ്റെ മുറിയിലേക്ക് ചെല്ലാൻ അച്ഛനമ്മമാരെ സമ്മതിക്കുന്നില്ല. അവൻ പുറത്തു പോകുമ്പോൾ മുറി പൂട്ടിയിട്ടിട്ട് പോകുന്നു. തിരിച്ചു വന്നാൽ അവിടെ ആരെങ്കിലും ചെന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ആ സംശയാലുവായ മകൻ അവിടെ അടയാളം ചെയ്തിട്ട് പോകുന്നു. അങ്ങനെ പേടിച്ചരണ്ടിരിക്കുകയായിരുന്നു ആ അച്ഛനും അമ്മയും സഹോദരിയും. ആ അമ്മ പറയുന്നത്, ഇവൻ തിരിച്ചു വന്നാൽ എന്നെയും എൻ്റെ മകളെയും കൊല്ലുമെന്നാണ്. ഈ മരിക്കപ്പെടുന്ന ആൾക്കാരുടെ എല്ലാം തന്നെ രൂപം സ്വന്തം മാലയിൽ കോർത്ത് നടക്കുന്ന ഒരു സ്റ്റൈല് ഈ ബ്ലാക്ക് മാജിക്ക് ഉള്ള ആൾക്കാർക്കുണ്ട്. സമൂഹത്തിൽ ആരോടും പ്രതിപത്തിയില്ലാത്ത, സമൂഹത്തെ മൊത്തം വേറൊരു രീതിയിൽ കാണുന്ന, സമൂഹത്തിൽ മൊത്തം അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതൊരു പക്ഷേ നമ്മുടെ കുടുംബത്തിൽ തന്നെ ആകാം, അല്ലെ മറ്റു കുടുംബത്തിലാകാം എന്ന് നാം കരുതാതിരിക്കരുത്. ഏത് സമയം മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ കയറാവുന്ന ഒരു സാധനമാണ്. ആ ബ്ലാക്ക് മാജിക്ക് കാരണം ഒരച്ഛൻ മരിച്ചു എന്നുള്ള ദുഃഖ വാർത്തയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നത്. നിങ്ങളൊക്കെ തന്നെ പത്രത്തിലും ടി വിയിലും കാണാറുണ്ട്, പരസ്പരം വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. ഈ മെസ്സേജുകളുമൊക്കെ കാണുമ്പോഴും ഒരിക്കലും നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത്തരം മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണ് ഏറ്റവും കൂടുതലായിരിക്കുന്നത്. മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൊണ്ട് മാത്രം ഈ സമൂഹത്തിലെ യുവാക്കൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് നേരെ വിരൽ ചൂണ്ടുന്നവൻ്റെ അടുത്തുനിന്ന് 10 അടി അകലെ മാറിയിരുന്നില്ലെങ്കിൽ അവൻ ഏത് രീതിയിൽ നമ്മളെ പ്രഹരിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്കാണ് മുമ്പോട്ട് പോകുന്നത്. ബസ്സിൻ്റെ സീറ്റിൽ അടുത്തിരുന്ന് യാത്ര ചെയ്യുന്നവരോടൊന്നും മാറിയിരിക്കാൻ പറയാൻ പേടിക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിൻ്റെ സമൂഹത്തിന് ഇന്നത്തെ പോക്ക്. മദ്യത്തിനേക്കാൾ വളരെ വിപത്ത് വലിച്ചു വലിക്കുന്ന മയക്കുമരുന്നിൻ്റെ വിപണനം നമ്മുടെ ഗ്രാമങ്ങളുടെ മുക്കിലും മൂലയിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. രാവും പകലും നിർബാധം ഇത്തരം കച്ചവടക്കാർ നമ്മുടെ നാട്ടിൽ വിഹരിക്കുന്നുണ്ട്. ഇതൊക്കെ അറിയാവുന്ന നമ്മുടെ അധികാര വർഗം, രാഷ്ട്രീയക്കാരനും ഭരണകർത്താവും പോലീസുകാരനും എക്സൈസുകാരനും ഒന്നും തന്നെ ഇതിനെ തടയിടുവാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നില്ല. ഒരുപക്ഷെ ഈ കൊലപാതകത്തിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ ബ്ലാക്ക് മാജിക് ആയിരുന്നു ചെയ്തത്, അവൻ മാനസിക രോഗിയാണ്, അതുകൊണ്ടാണ് അച്ഛനെ കൊന്നതെന്ന് പോലീസ് എഴുതിയേക്കാം. കാരണം അവർക്ക് എളുപ്പം ഫയൽ ക്ലോസ് ചെയ്യാൻ സാധിക്കുമല്ലോ. പക്ഷേ കുടുംബ ബന്ധങ്ങളുടെ ആഴം വളരെയേറെ ഉള്ള കേരളത്തിൽ, ഇത്രയേറെ ഇഴുകിച്ചേർന്നിരിക്കുന്ന കുടുംബ ബന്ധങ്ങൾ ഉണ്ടായിരുന്ന കേരളത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന സംഭവങ്ങളൊന്നും തന്നെ നമ്മുടെ സമൂഹത്തിന്, ഈ പരിഷ്കൃത സമൂഹത്തിന്, സാക്ഷര കേരളത്തിന് ഒരിക്കലും യോജിച്ചതല്ലായിരുന്നു എന്നുള്ള സത്യം നാം മറക്കാതെ പോയത്. അതുകൊണ്ട് ഇതൊന്നും തന്നെ പറയാതെ ഇരിക്കുവാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് ഇന്നത്തെ ഈ സമൂഹത്തെ വീക്ഷിക്കുന്ന ഓരോരുത്തർക്കും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.